Aryabhavan, Vasanthabhavan, Saravanabhavan, Udupi hotel. അവിടെ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ ഓർഡർ കൊടുക്കുന്നത് ചപ്പാത്തി, നെയ് റോസ്റ്റ്, പൂരി മസാല, മസാല ദോശ. പക്ഷെ ഓർഡർ കൊടുക്കാത്തൊരു വയ്യാവേലി ഒരു നാണമില്ലാതെ പ്ലേറ്റിൽ കയറി കുത്തിയിരിക്കും. ഉഴുന്നുവട എന്ന് പറയുന്ന തുളവട. പിന്നെ മര്യാദയ്ക്ക് മര്യാദ ഉള്ളതുകൊണ്ട് അവൻ്റെ മോന്തയ്ക്ക് ഡെയിലി തിന്നിട്ട് പോരും. കാനായിലെ വീട്ടിൽ വിളിക്കാതെ കുറേയേറെ ഉഴുന്നുവടകൾ ഉരുണ്ട് കയറി വന്നു. ഇത്രയും പേര് വന്നു. വീട്ടുകാർക്ക് നാണക്കേട്. നാണക്കേടിൽ പരിശുദ്ധ അമ്മ തൻ്റെ ഡ്യൂട്ടി ആരംഭിച്ചു. ദൈവമാതാവായ മറിയം എന്തിനു വേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, അമ്മ ലോകത്തിലേക്ക് വന്നത് മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ ആദ്യത്തെ മധ്യസ്ഥ പ്രാർത്ഥന, മോനെ വീഞ്ഞ് തീർന്നുപോയി. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം അവസാനത്തെ ദിവസം അമ്മയുടെ പ്രാർത്ഥന, മോനെ അച്ഛൻ്റെ കൃപ ചോർന്നുപോയി, ദമ്പതിമാരുടെ ചൈതന്യം വാർന്നുപോയി, സമ്പത്ത് തീർന്നുപോയി.